അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന പ്രിഫിക്സ് എന്താണെന്നാണ്. സഫിക്സ് എന്താണെന്ന് നമ്മൾ ഇന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞ്. അപ്പോൾ പ്രിഫിക്സ് എന്താണെന്ന് പറയാം. പ്രിഫിക്സ് എന്ന് പറഞ്ഞാൽ അന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാക്കുകളുടെ ബേസ് ഫോമിന് മുന്നിൽ ചേർക്കുന്ന, അർത്ഥവ്യത്യാസം ഉണ്ടാക്കാൻ വേണ്ടി വാക്കുകളുടെ മുന്നിൽ ചേർക്കുന്ന പദങ്ങളെയാണ് പ്രിഫിക്സ്. പദങ്ങളല്ല, അക്ഷരങ്ങളെ അല്ലെങ്കിൽ അക്ഷരങ്ങളുടെ കൂട്ടത്തെയാണ് പ്രിഫിക്സസ് എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയുള്ള പ്രിഫിക്സസിന് ഉദാഹരണമായ കുറേ വാക്കുകൾ നമുക്ക് അക്ഷരങ്ങൾ പറയാം. എ, എ ചേർക്കുമ്പോൾ എവേ, വേയുടെ കൂടെ വേക്ക് മുന്നേ എ ചേർത്തപ്പോൾ എവേ എന്ന വാക്കുണ്ടായ അർത്ഥം അകലെ. എബ്രോഡ് വിദേശത്ത്. AL ചേർത്തപ്പം എലോൺ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ തനിച്ച്. AL റെഡിയുടെ മുമ്പേ ചേർത്തപ്പോൾ ആൾറെഡി മുന്നേ തന്നെ അല്ലെങ്കിൽ ഓൾമോസ്റ്റ്, ഓൾറെഡി. ഓൾമോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട്. അടുത്തത് BE below, ലോയ്ക്ക് മുന്നിൽ BE ചേർത്തപ്പോൾ ബിലോ താഴെ എന്ന അർത്ഥം കിട്ടി. ബി ഫോർ, ഫോറിന് മുന്നിൽ ബിഫോർ മുന്നേ അല്ലെങ്കിൽ മുൻപ്. അടുത്തത് ബൈ, ബൈപ്പാസ് ഇടവഴി, കുറുക്ക് വഴി അല്ലെങ്കിൽ അടുത്തൂടെയുള്ള വഴി എന്നൊക്കെ പറയുന്നത്. ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ഒരു മറുപുറത്തൂടെയുള്ള വഴി, അതിനൊക്കെയാണ് ബൈ പാസിന്റെ കൂടെ ചേർത്തത്, ബൈപ്പാസ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഫോർ, ഫോർഗെറ്റ്, ഗെറ്റിന്റെ മുന്നിൽ FOR ചേർത്തപ്പം മറക്കുക. ഗിവിന്റെ മുന്നിൽ ഫോർ ഗിവ് ചേർത്തപ്പോൾ പൊറുക്കുക അല്ലെങ്കിൽ ക്ഷമിക്കുക. അടുത്തത് ഇൻ, ഇൻസൈഡ്, സൈഡിന് മുന്നിലാണ് ചേർത്തത് ഇൻ, ഇൻസൈഡ് അകത്ത്. ഇൻകം, കമ്മിന് മുന്നിൽ ചേർത്തപ്പം വരുമാനം. അടുത്തത് വേറെണ്ണം മിസ്, MIS വരുന്നത് മിസ്ലീഡ് തെറ്റിദ്ധരിപ്പിക്കുക, മിസ്റ്റേക്ക് തെറ്റ്. അടുത്തത് ഓവർ വരുന്നത് ഓവർ, ഓവർഫ്ലോ കവിഞ്ഞൊഴുകുക എന്നർത്ഥം. അടുത്തത് ഓവർ തിങ്ക് അമിതമായി ചിന്തിക്കുക. അവിടെ ഔട്ട്, ഔട്ട്സൈഡ് പുറത്ത്. ഔട്ട്കം ഫലം. ഇതെല്ലാം ഓരോ വാക്കിന് മുന്നിൽ വന്നതാണ്. ടു, ടുഡേ ഇന്ന്. ടു നൈറ്റ് ഇന്ന് രാത്രി. അടുത്തത് വിത്ത് ചേർത്തത് വിത്ഡ്രോ പിൻവലിക്കുക, വിതോൾഡ് തടഞ്ഞു വയ്ക്കുക. അടുത്തത് അപ്പ്, അൺ, അൺഹാപ്പി, അൺഹാപ്പി അസന്തുഷ്ടി. സൂപ്പർ, സൂപ്പർ ചേർത്തു. മാനിന് മുന്നിൽ സൂപ്പർ ചേർത്തപ്പോൾ സൂപ്പർമാൻ അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ, അമാനുഷൻ അല്ലെങ്കിൽ അതിമാനുഷൻ. നോൺ സ്റ്റോപ്പ്, സ്റ്റോപ്പിന് മുന്നിൽ നോൺ എന്ന പ്രിഫിക്സ് ചേർക്കുമ്പോൾ നോൺ സ്റ്റോപ്പ് നിർത്താത്തത്, നോൺ എക്സിസ്റ്റ് നിലനിൽക്കാത്തത്. ഫോർ സൈറ്റ്, സൈറ്റിന് മുന്നിൽ FORE ചേർത്തപ്പോൾ ദീർഘവീക്ഷണം ഫോർസൈറ്റ്. IR irregular, റെഗുലറിന് മുന്നിൽ IR ചേർത്തു ക്രമരഹിതമായ. ഡിവിഷന് മുന്നിൽ സബ് ചേർത്തു സബ് ഡിവിഷൻ ഉപവിഭാഗം. ഡീകമ്പോസ്, കമ്പോസിന് മുന്നിൽ ചേർത്തപ്പോൾ ഡീകമ്പോസ് വിഘടിപ്പിക്കുക. അതുപോലെ പ്രീ മെച്വർ, പ്രീമെച്വർ അകാലത്തിൽ അല്ലെങ്കിൽ അപാകമായ. അണ്ടർ ചേർത്തപ്പോൾ അണ്ടർ എസ്റ്റിമേറ്റ്, എസ്റ്റിമേറ്റിന് മുന്നിൽ അണ്ടർ ചേർത്തു. അടുത്തത് അണ്ടർ എസ്റ്റിമേറ്റ് കുറച്ച് കാണുക അല്ലെങ്കിൽ നിർണ്ണയിക്കാതിരിക്കുക എന്നൊക്കെ. ആന്റി, ആന്റി ചേർത്തു കറപ്റ്റിന് മുന്നിൽ ആന്റി കറപ്റ്റ് പ്രതിവിധി. ഇന്റർചേഞ്ച് കൈമാറ്റം ചെയ്യുക, അവിടെ ഇന്റർ ചേർത്തു. ഡിസ്ലൊക്കേറ്റ്, ലൊക്കേറ്റിന് മുന്നിൽ ഡിസ് ചേർത്തു, സ്ഥാനഭ്രംശം സംഭവിക്കുക. അടുത്തത് റീ അറേഞ്ച്, അറേഞ്ചിന് മുന്നിൽ റീ ചേർത്തു, പുനഃക്രമീകരിക്കുക. അടുത്തത് കോഓപ്പറേറ്റ്, ഓപ്പറേറ്റിന് മുന്നിൽ കോ ചേർത്തു, കോഓപ്പറേറ്റ് സഹകരിക്കുക. ഡീകോഡ് വിസങ്കേതനം അല്ലെങ്കിൽ അഴിക്കുക എന്നൊക്കെ ഉള്ള അർത്ഥം ഡി. അടുത്തത് ഡീകമ്പോസ് വിഘടിപ്പിക്കുക. ഡിസ്കണക്ട്, കണക്റ്റിന് മുന്നിൽ ഡിസ് ചേർക്കുമ്പോൾ വിച്ഛേദിക്കുക. ഇംബാലൻസ്, ബാലൻസിന് മുന്നിൽ IM ചേർത്തപ്പോൾ അസന്തുലിതാവസ്ഥ. ഇന്ററാക്ട് ഇടപെടുക. ഓവർലുക്ക് അവഗണിക്കുക അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കുക എന്നൊക്കെ ഉണ്ട്. Pre school, school, pre school nursery സ്കൂളിനാണ്, സ്കൂളിന് മുന്നേ ഉള്ളത്. അടുത്തത് അൺസാറ്റിസ്ഫൈഡ് തൃപ്തികരമല്ലാത്തത്. ഇൻജസ്റ്റിസ് അനീതി. ഇംപോസിബിൾ, പോസിബിളിന് മുന്നിൽ ഇം ചേർത്തപ്പോൾ അസാധ്യം. ജസ്റ്റിസിന് മുന്നിൽ IN ചേർത്തപ്പോൾ അനീതി, നീതി. ഇതൊക്കെ മിക്കതും എന്താണ് വിപരീത പദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് prefixes. ഇനി സ്വന്തമായിട്ട് കുറേ വാക്കുകൾ കണ്ടെത്തുക, അല്ലെങ്കിൽ പത്രമോ എന്തെങ്കിലും വായിക്കുമ്പോൾ അതിൽ നിന്ന് പ്രിഫിക്സും സഫിക്സും പ്രത്യേകം പ്രത്യേകം കണ്ടെത്തി എഴുതുക. കുറേ വാക്കുകളും കൂടിയായി പദസമ്പത്തിൽ. അപ്പോഴിതെല്ലാം പഠിക്കുക. ഓക്കെ.